വാ, അമ്മ പോകുമ്പോഴേക്ക് മരുന്ന് തരാം. ഇങ്ങോട്ട് വാ, വാ തരട്ടെ. വാ, മരുന്ന് തരാം. വാ വാ വാ, കുറച്ച് മരുന്ന് തരട്ടെ. ഇങ്ങോട്ട് വാ, മരുന്ന് തരട്ടെ. വാ വാ, നോക്ക്, അമ്മ വിളിച്ചോ? എൻ്റെ പാ ഇഷ്ടായില്ലേ? അമ്മയുടെ പൊന്നിന് ഇഷ്ടായില്ലേടി? അമ്മയുടെ ചാക്കടിക്ക് ഇഷ്ടായില്ലേടി? എന്നിട്ട് പൊന്നും കൊട്ടിനോ? എന്നാ വാ, അമ്മ മരുന്ന് തരാം. വാ വാ, ഇങ്ങോട്ട് വാ വാ. നോക്ക് മോനെ, ഇങ്ങോട്ട് വാ, ഇവിടെ പാടി, ഇവിടെ പാടി, ഇവിടെ ആ കണിക്ക്, ആ കണിക്ക്, ആ കണിക്ക്, ആ കണിക്ക്, ആ കണിക്ക്. ഇവിടെ പാടി, ഇവിടെ പാടി. അമ്മ ഇട്ടിട്ട് പോവേ, പിന്നെ നിന്നെ കൂട്ടൂലേ? ആ, ഞാൻ പോട്ടെ. നീ ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കാത്ത ഒരു കുഞ്ഞുഭാവിയായ പിന്നെ എന്തിനാ ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നത്? ഏട്ടനും ചേച്ചിയാണെങ്കിലും കേട്ടിട്ടുണ്ടാവും, മരുന്ന് കുടിച്ചിട്ടുണ്ടാവും. നിനക്ക് എന്ത് സ്വഭാവം അത്? പറഞ്ഞാൽ കേൾക്കാത്തൊരു സ്വഭാവം. അമ്മ പോണോ? അമ്മ പോണോ? നീ മരുന്ന് കുടിക്കണോ? അമ്മ പോവുകേ, ടാറ്റ പോവുകേ. ആ, ഞാൻ മഞ്ഞുച്ചു. ഏ അയ്യടി, എങ്ങട്ട് നീ എങ്ങട്ടാ വരുന്നത്? ഏ എങ്ങട്ടാ വരുന്നത്? അമ്മ പോയിട്ട് ഓടി വരുമല്ലോ. അമ്മ പൊന്നിനെ കൂട്ടിയില്ലല്ലോ. അതിന് ചേച്ചീനെ ഏട്ടനെ കൂട്ടുന്നില്ലല്ലോ. ഏ ഏ ചേച്ചീനെ ഏട്ടനെ അമ്മ കൂട്ടുന്നില്ലല്ലോ. പിന്നെന്താ നിനക്ക് പ്രശ്നം? ഏ കുഞ്ഞി, ഏ കുഞ്ഞി, ചേച്ചീനെ ഏട്ടനെ അമ്മ കൂട്ടുന്നില്ലല്ലോ. പിന്നെ നിന്നെ കൂട്ടിയില്ല പറഞ്ഞിട്ട് കൊയ്യോ നിൽക്കണോ? ഏ അമ്മ പോയിട്ട് ഓടി വരൂട്ടോ. ആ, അത് പാടില്ല, അത് പാടില്ല, അത് പാടില്ല. അമ്മ പോയിട്ട് വരുമ്പോൾ അമ്മയുടെ പൊന്നിനെ എന്താ കൊണ്ടുവരേണ്ടത്? എന്താ കൊണ്ടുവരേണ്ടത്? അമ്മയുടെ ഷൊട്ടിനെ എന്താ കൊണ്ടുവരേണ്ടത്? ഞാനും പറ്റിയ രണ്ട് മക്കൾ പോയാ എന്ത്, വന്നാ എന്ത്? ഇത് കണ്ടോ? ഇത് കണ്ടോ? അതാണ് അമ്മയുടെ കുഞ്ഞു വാവ, അതാണ് അമ്മയുടെ കുഞ്ഞു വാവ, അതാണ് അമ്മയുടെ കുഞ്ഞു വാവ. ആ പിള്ളേർക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടോ? അമ്മയുടെ ഷൊട്ടിനാണ് സങ്കടം വരുന്നത്. അമ്മയുടെ കുഞ്ഞിക്കാണോ സങ്കടം വരുന്നത്? അമ്മയുടെ പൊന്നും കൂടമേ, അമ്മയുടെ പൊന്നേ, അമ്മയുടെ പൊന്നും കൂടമേ, എന്തിനാ കരയണ്? ആ ഇറങ്ങി. അമ്മേ, അമ്മ ബീച്ച് പോയില്ലേ? അമ്മ ബീച്ച് പോയില്ലേ? അമ്മ ബീച്ച് പോയില്ലേ? എങ്ങോട്ടൊക്കെ എങ്ങനെ പോകുക പറഞ്ഞാൽ നിന്റെ മല്ലുക്കെട്ട് എന്നെയും കൊണ്ടാവൂല. ഇവിടെ അച്ഛനും അച്ഛമ്മയൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ നിനക്ക്? എന്താ നിനക്ക്? ഏ, നിന്റെ അച്ഛമ്മയുണ്ട്, അച്ഛച്ചുണ്ട്, ചേച്ചി ഏട്ടനുണ്ട്, പിന്നെ എന്റെ നിക്ക്, പിന്നെ എന്റെ നിക്ക്.